റൗളത്തുൽ മുശറഫയുടെ പരിസരങ്ങളിലൂടെ സ്നേഹത്തിൻ്റെ കാവ്യങ്ങളെ അന്വേഷിച്ച് സഞ്ചരിക്കുമ്പോൾ കാണുന്നത് ഖദംതുഹു ബിമദി ഹിന്നസ്തഖീലു ബിഹി ദുനൂബ ഉംരിൻ മളാ ഫി ശഅരി വൽ ഖിദമി എന്ന വരിയുടെ ചാരയാണ് നമ്മൾ നിൽക്കുന്നത്. അതേ ബൂസീരി ഇമാം തങ്ങളുടെ വരിയാണ്. ബഹുമാനപ്പെട്ടവർ അതാ പരിശുദ്ധമായ ഹുജറത്തു ശരീഫയുടെ പിടുത്തം, ആ ഡോറിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്ന് വിശ്രമിക്കുന്ന പവിത്രമായ ഭവനത്തിൻ്റെ വാതിൽ, ആ വാതിലിൻ്റെ പിടുത്തത്തിൽ എഴുതിയ വരിയാണ് ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅത്തുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമി ഹശാഹു അൻ യുഹ്രിമ റജീമ കാരിമഹു ഔ യർജിഅൽ ജാറു മിൻഹു ഗൈറ മുഹ്തറമി. ആ വരികൾ നിങ്ങൾ കാണുന്നുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുജറത്തു ശരീഫയിൽ ആ പിടുത്തത്തിന് ചിലപ്പോൾ തുടക്കത്തിലും ഒടുക്കത്തിലൊക്കെ ചിലപ്പോൾ മാറ്റമുണ്ടാവും. അതുകൊണ്ടാണ് ചില ആളുകൾക്കൊക്കെ കുറേ കാലം കഴിഞ്ഞപ്പോൾ അതിൻ്റെ വള്ളിയും പുള്ളിയൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവർ ചെയ്തതാണ് ഈ പിടുത്തം. ഹഷാഹു അയ്യുഹരിമ റാജി മകാരിമഹു ഔ യർജിഅൽ ജാറു മിൻഹു ഗൈറ മുഹ്തറമി എന്ന വരിയിൽ ഇങ്ങനെ കാണും. ആ കൊളുത്ത് താഴോട്ട് വെച്ചാൽ ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅത്തുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമി. ഈ വരികൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ തിരുസന്നിധാനത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. അവിടുത്തെ ഹുജറത്തു ശരീഫയിൽ എഴുതി വച്ചിരിക്കുകയാണ്. അല്ലാഹുവേ, അദാഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅത്തുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമി. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും ശിഫാർശ പ്രതീക്ഷിക്കുന്ന നേതാവാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സന്നിധാനത്തിലെത്തിയാൽ നിരസിച്ചു വിടുകയില്ല. അവിടുന്ന് ഔദാര്യമാണ്. ബുറുദയുടെ വരികൾ റൗളയിൽ അഥവാ ഹുജറത്തു ശരീഫയുടെ വാതിലിൻ്റെ പിടുത്തത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. ഇപ്പറഞ്ഞതിൻ്റെ സാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്ന ഹുജറത്തു ശരീഫയുടെ നാലു പാടും മുഹിബ്ബീങ്ങൾ പണ്ടേ വന്ന് നിന്നുപോയി. ഒരു ഭാഗത്ത് അബൂബക്കറുൽ ബഗ്ദാദി തങ്ങൾ, മറുഭാഗത്ത് അബ്ദുല്ലാഹിബ്നു അലവി അൽ ഹദ്ദാദ് തങ്ങൾ, മറുഭാഗത്ത് അറാബിയായ മുഹിബ്ബ്, വേറൊരു ഭാഗത്ത് ഇമാം ബൂസീരി തങ്ങൾ. മുഹിബ്ബീങ്ങൾ വലയം ചെയ്തു നിൽക്കുകയാണ്.